2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്നും വേനൽമഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴക്കുവരെ ഇന്ന് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതിനാൽ എല്ലാ ജില്ലയിലും ഇന്ന് ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം വിവിധ ജില്ലകളിൽ ഇന്നത്തെ മഴ ലഭിച്ചു തുടങ്ങി. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലെ ചില ഭാഗങ്ങളിൽ ഇതിനകം മഴ ലഭിച്ചു. വരും മണിക്കൂറുകളിൽ സംസ്ഥാനത്തെ മറ്റു ചില ഭാഗങ്ങളിലും മഴ എത്തിയേക്കും. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും മണിക്കൂറിൽ 40 മുതൽ 50 വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആയതിനാൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. അതേസമയം മഴസാധ്യത നിലനിൽക്കുന്നതോടൊപ്പം ശക്തമായ ചൂടും സംസ്ഥാനത്തുണ്ട്. മധ്യ വടക്കൻ കേരളത്തിലെ 6 ജില്ലയിൽ ഇന്ന് ചൂടിന്റെ യെല്ലോ അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.